മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി രാജ്യസഭാ എംപി സദാനന്ദൻ മാസ്റ്റർ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണിക്കുന്ന ഭക്തി കാപട്യം. ഭഗവദ്ഗീത ചുട്ടുകരിക്കണമെന്ന് പറഞ്ഞ നേതാവാണ് ഇപ്പോൾ ശ്ലോകം ചൊല്ലുന്നതെന്നും സദാനന്ദൻ മാസ്റ്റർ. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിന്റെ 39-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ വിമർശനവുമായി രാജ്യസഭാ എംപി സദാനന്ദൻ മാസ്റ്റർ. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി നടത്തിയ ഭഗവത്ഗീതാ ശ്ലോകത്തിനെതിരെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം.
ഭഗവദ്ഗീത ചുട്ടുകരിക്കണം എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് നടന്ന ആളുകളുടെ നേതാവ് ഇപ്പോ ഭഗവദ്ഗീത ശ്ലോകം ചൊല്ലുകയാണ്. അത്ഭുതം തോന്നിപ്പോയി നമുക്ക്. എന്തായിരുന്നു ആ ശ്ലോകം? എന്തായിരുന്നു ചേച്ചി ഓർമ്മയില്ല? അദ്വേഷ്ട സർവഭൂതാന. അത്ഭുതം തോന്നാണ്. കല്ലും മുള്ളും കാലിക്ക് വെത്താന്നൊക്കെ ഇങ്ങനെ പറയാണ്, കാൽ കുത്ത്. എന്തൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവാണ്. വിശ്വാസികളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ദൗത്യം എന്നുവരെ പ്രഖ്യാപിക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ഇതുവരെ എവിടെയായിരുന്നു? ശബരിമലയ്ക്ക് പോകാൻ കറുപ്പുടുത്ത് മാല ധരിച്ചതിന്റെ പേരിൽ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത പാർട്ടിയാണിത്.
ആഗോള അയ്യപ്പ സംഗമം ഭക്തജനങ്ങളോട് കാണിക്കുന്ന വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണിക്കുന്ന ഭക്തി കാപട്യമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
തീർച്ചയായിട്ടും അയ്യപ്പ സംഗമം സർക്കാർ സ്പോൺസേഡ് പരിപാടി തീർച്ചയായിട്ടും ഭക്തജന സമൂഹത്തിനോട് കാണിക്കുന്നൊരു വെല്ലുവിളി കൂടിയാണ്. കാരണം ഒരു ഘട്ടത്തിൽ, ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ അയ്യപ്പ ക്ഷേത്രവും ക്ഷേത്ര സങ്കല്പങ്ങളും അതുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളും പാടെ നിരസിക്കുകയും നിഷേധിക്കുകയും അതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്ത ആളുകളാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവർ കാണിക്കുന്ന അയ്യപ്പ ഭക്തി തികച്ചും കാപട്യമാണ്, ഇരട്ടത്താപ്പ്.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിന്റെ 39-ാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ KSES General Secretary Ajay K Nair, President Ajaykumar TI, NGO Sangh പ്രസിഡന്റും ഫെറ്റോ ജനറൽ സെക്രട്ടറിയുമായ മഹാദേവൻ J, Forest Protective Staff Sangh BS Bhadrakumar തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.